കോതമംഗലം അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് എസ്എസ്എൽസി, പ്ലസ്ടു, സിബിഎസ്ഇ, ഐസിഎസ്സി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നൽകുന്ന മെറിറ്റ് അവാർഡ് വിതരണം കോതമംഗലം saint Augustine's girls higher secondary സ്കൂളിൽ വെച്ച് നടന്നു.
കോതമംഗലം അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പഠിച്ച എസ്എസ്എൽസി, പ്ലസ്ടു, സിബിഎസ്ഇ, ഐസിഎസ്സി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നൽകുന്ന മെറിറ്റ് അവാർഡ് വിതരണം കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ secondary സ്കൂളിൽ വെച്ച് നടന്നു.
മുഫീദ സുബൈർ. വിദ്യാർത്ഥികളെയാണ് വിളിക്കുന്നത്. അൻസില ആൻമരിയ സിജോ.
പ്രശസ്ത സിനിമാ താരം ഹക്കിം ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് മേടിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഫുൾ എ പ്ലസ് മേടിക്കുന്ന കുട്ടികളെ എനിക്കിഷ്ടമല്ലായിരുന്നു. കാരണം അവരെ കണ്ടുപിടിക്കുക, അവരെ കണ്ടുപിടിക്കുന്നതായിരുന്നു നമ്മളോട് ടീച്ചേഴ്സ് പറയുക, നമ്മളോട് പേരൻസ് പറയുക. പക്ഷേ ഇതിനോട്ട് എടുക്കേണ്ട ഒരു ഹാർഡ് വർക്ക് ഉണ്ടല്ലോ, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് എത്രത്തോളം, എന്താണ് പറയുക, എത്രത്തോളം ഭാരപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ എത്രത്തോളം ഒരു ബാലികേറ മലയായിരുന്നു എനിക്കതൊക്കെ. എനിക്ക് 10-ലും പ്ലസ് ടുവിലൊന്നും മാർക്ക് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്, എന്താ പറയുക, 100% അഭിനന്ദന അർഹമാണെന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്.
Saint Joseph Girls Higher Secondary School Head Mistress Sister Rini Maria സ്വാഗതം പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപി അധ്യക്ഷനായി. ജെയിൻ യൂണിവേഴ്സിറ്റി പ്രതിനിധി ഡോക്ടർ രാധാകൃഷ്ണൻ ഉണ്ണി, മുനിസിപ്പൽ മുൻ ചെയർമാൻമാരായിട്ടുള്ള K P Babu, A G George, Siju Abraham, Congress block president Shameer Panikkal, മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ്, കൌൺസിലർമാരായ ഭാനുമതി രാജു, നോബ് മാത്യു, സിന്ധു ജിജോ, ബബിത മത്തായി എന്നിവർ പങ്കെടുത്തു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു പരിധി കൂടി കഴിഞ്ഞാൽ ട്രൈബൽ മേഖലയിൽ നിന്ന് പൈലറ്റാകാൻ വേണ്ടി പഠിക്കുന്ന, സർക്കാരിന്റെ ഏറ്റവും വലിയ പിന്തുണ ലഭിച്ച് പൈലറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിസിമോളാണ് ഉടുമ്പൻചോലയിലെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നമ്മുടെ നാടിന്റെ അഭിമാന താരങ്ങളായ ആളുകളെ, അവരെയാണ് റൈസ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഓരോ കൊച്ചു കൊച്ചു പരിപാടിയായിക്കൊള്ളട്ടെ, വലിയ പരിപാടികളായിക്കൊള്ളട്ടെ, അതിൽ മുഖ്യ അതിഥികളായി ക്ഷണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരം ഒരു കാര്യത്തിലേക്ക് എന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ് നമ്മളെപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്.
News desk, KCV news.